Hi YouTube family, I am Fathima Siraj. ഇൻസ്റ്റയിൽ നിന്ന് എന്റെ വീഡിയോ കണ്ടിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും ഒരു സ്പെഷ്യൽ welcome. ഇവിടെ നമുക്ക് എല്ലാം ഒരുമിച്ച് ഷെയർ ചെയ്യാം. ശരിക്കും ഞാൻ ഈ ഒരു 10 വർഷത്തിന് ശേഷം നല്ലൊരു ഹാപ്പി മൊമെൻറ്റിലാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്റെ സെക്കൻഡ് പ്രഗ്നൻസി ജേണിയിലാണ്. പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ബിസിനസ്സും family യും അതുപോലെ social media ഇത്രയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് എന്നുള്ളത്. ഇത് നമുക്ക് ഒരു പോസിറ്റീവ് മൈൻഡിലൂടെ എങ്ങനെ കൊണ്ടുപോകാന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻസ്പയർ ആവും എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ശരിക്കും ഈ എല്ലാ കാര്യങ്ങളും കൂടെ ഒന്നിച്ച് ചെയ്യാന്ന് പറയുന്നത് അത്ര ഈസി ആയിരുന്നില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, നമ്മളെ മൈൻഡ് അത്രയും സ്ട്രോങ് ആണെങ്കിൽ ഏതൊരു വെല്ലുവിളിയാണ് നമ്മളെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാലും അതിനെല്ലാം നമുക്ക് അവസരങ്ങളാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ ഡെയിലി റൂട്ടീന്, അതുപോലെ ലൈഫ് സ്റ്റൈല്, business, family, എല്ലാ കാര്യങ്ങളും, പ്രഗ്നൻസി അപ്ഡേറ്റ്സ് എല്ലാം ഞാൻ ഈ ഒരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളതും. നമ്മുടെ Life-ൽ ചിലപ്പോഴൊക്കെ നമ്മൾ pause button press ചെയ്യേണ്ടി വരും എന്ന് കരുതി നമ്മുടെ ഡ്രീംസിന് ഒരു നെവർ സ്റ്റോപ്പ് ബട്ടൺ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇതാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി മുതൽ motivations, pregnancy updates, business tips, lifestyle vlog എല്ലാ കാര്യങ്ങളുമായിട്ട് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ കാണും. അപ്പോൾ നിങ്ങൾ Instagram-ൽ തന്നിട്ടുള്ള സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇതിലും തരുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ Subscribe ചെയ്യാൻ മറക്കല്ലേ.